DRONA DEFENCE ACADEMY പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പുതുതായിട്ടൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് ഇന്ത്യൻ AIRFORCEിൻ്റേതാണ്. പറ്റുന്നവർ അപേക്ഷിക്കുക. ഇന്ത്യൻ AIRFORCEിൽ ജോലി നേടാനുള്ള ഒരു അവസരം വന്നിട്ടുണ്ട്. അഗ്നിവീർ തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. +2 വിദ്യാഭ്യാസ യോഗ്യതയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപേക്ഷിക്കാവുന്ന ഒരു പോസ്റ്റാണ്. ജൂലൈ 8, 2024 മുതൽ അപേക്ഷിക്കാൻ കഴിയും. അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ജൂലൈ 28, 2024. നിങ്ങളുടെ മുഴുവൻ സുഹൃത്തുക്കളിലേക്കും ഈ ഒരു വിവരം പരമാവധി ഷെയർ ചെയ്യുക. നോട്ടിഫിക്കേഷൻ്റെ മുഴുവൻ വിവരങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഇന്ത്യൻ AIRFORCEിൻ്റെ അഗ്നിവീർ തസ്തികയിലേക്കാണ് പുതിയ നിയമനത്തിന് ഓൺലൈനായിട്ട് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ആദ്യം തന്നെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആയിരിക്കും, CBT exam. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് എന്ന് പറയുന്നത് agnipathvayu.cdac.in എന്ന വെബ്സൈറ്റിലേക്കാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷകരുടെ പ്രായപരിധി എന്ന് പറയുന്നത് 3 ജൂലൈ 2004-നും 3 ജനുവരി 2008-നും ഇടയിൽ ജനിച്ചവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക, രണ്ട് തീയതി ഉൾപ്പെടെ. അപേക്ഷിക്കേണ്ട പരമാവധി പ്രായം എന്ന് പറഞ്ഞാൽ 21 വയസ്സ് വരെ പറ്റുള്ളൂ. അപേക്ഷകർ അവിവാഹിതരായിരിക്കണം. ഈ പോസ്റ്റിലേക്ക് അപേക്ഷകരുടെ വിദ്യാഭ്യാസ യോഗ്യതയാണ് അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. സയൻസ് സബ്ജക്റ്റിൽ പഠിച്ച് +2 പാസ്സായവർക്കും സയൻസ് സബ്ജക്റ്റ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാൻ കഴിയും. ആദ്യം തന്നെ സയൻസ് സബ്ജക്റ്റ് എടുത്തവർക്ക് എങ്ങനെ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാമെന്നാണ് പറയുന്നത്. അവർ +2 പാസ്സായിരിക്കണം. പ്ലസ് ടുവിന് മാത്തമാറ്റിക്സും ഫിസിക്സിനും ഇംഗ്ലീഷിനും കൂടെ ചേർന്ന് 50% മാർക്ക് നേടിയിരിക്കണം. അതിന് പുറമെ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് പറയുന്നത് ഇംഗ്ലീഷിന് മാത്രമായിട്ടത് 50% മാർക്കോടെ പാസ്സായിരിക്കണം എന്ന് പറയുന്നുണ്ട്. മേൽപ്പറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യത നിങ്ങൾക്കില്ലെങ്കിൽ 3 വർഷത്തെ ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ്, അതായത് പോളിടെക്നിക് ഡിപ്ലോമ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയും. അപേക്ഷകർ ഇനി പറയുന്ന ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഡിപ്ലോമ പാസ്സായിരിക്കണം. Mechanical, electrical, electronics, automobile, computer science, instrumentation technology, information technology എന്നീ വിഷയങ്ങളിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഡിപ്ലോമ പാസ്സായിരിക്കണം. അവർ 50% മാർക്കോടെ പാസ്സായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അവർക്കും സെപ്പറേറ്റ് ആയിട്ട് ഇംഗ്ലീഷിന് 50% മാർക്ക് വേണമെന്ന് പറയുന്നുണ്ട്. ഡിപ്ലോമ കോഴ്സിൽ ഇംഗ്ലീഷിന് 50% മാർക്ക് ഇല്ലാത്തവരോ ഇംഗ്ലീഷ് പഠിക്കാത്തവർക്കോ ഇന്റർമീഡിയറ്റിലോ മെട്രിക്കുലേഷനിലോ, അതായത് 10-ലോ പ്ലസ് ടുവിലോ ഇംഗ്ലീഷിന് 50% മാർക്ക് ഉണ്ടെങ്കിലും ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ പറഞ്ഞ ഈ ഒരു യോഗ്യതയും നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉള്ളത് 2 വർഷത്തെ വൊക്കേഷണൽ കോഴ്സ് പഠിച്ചിട്ടുണ്ടെങ്കിൽ, അതും നോൺ വൊക്കേഷണൽ സബ്ജക്ട്സ് ആയ ഫിസിക്സ്, മാത്തമാറ്റിക്സ് എന്നിവയ്ക്ക് 50% മാർക്ക് ഉണ്ടെങ്കിലും അതിലും സെപ്പറേറ്റ് ആയിട്ട് ഇംഗ്ലീഷിന് 50% മാർക്ക് തന്നെ വേണമെന്ന് പറയുന്നുണ്ട്.
വൊക്കേഷണൽ കോഴ്സിൽ നിങ്ങൾ ഇംഗ്ലീഷിന് 50% മാർക്ക് ഇല്ലെങ്കിലോ പഠിച്ചിട്ടില്ലെങ്കിലോ നിങ്ങൾക്ക് ഇൻ്റർമീഡിയറ്റിലോ മെട്രിക്കുലേഷനിലോ 10-ലോ പ്ലസ് ടുവിലോ ഇംഗ്ലീഷിന് 50% മാർക്കുണ്ടെങ്കിലും ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാമെന്ന് പറയുന്നുണ്ട്. ഇത്രയാണ് സയൻസ് സ്ട്രീമുകാർക്ക് ഈ അഗ്നിവീർ വായുവിലേക്ക് അപേക്ഷിക്കാനുള്ള രീതികൾ. ഇനി പറയുന്നത് സയൻസ് സബ്ജക്റ്റ് അല്ലാത്തവർ, അതർ ദാൻ സയൻസ് സബ്ജക്റ്റ്, അതായത് ഹ്യൂമാനിറ്റീസോ കൊമേഴ്സോ മറ്റ് സയൻസ് ഇതര സബ്ജക്റ്റുകളോ പഠിച്ചവർക്ക് പ്ലസ് ടുവിന് 50% മാർക്കോടെ പാസ്സായിരിക്കണം. ഏതെങ്കിലും ഒരു സ്ട്രീമിൽ, സയൻസ് അല്ലാത്ത ഏതെങ്കിലും ഒരു സ്ട്രീമിൽ 50% മാർക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. പക്ഷേ ഇംഗ്ലീഷിന് 50% മാർക്ക് വേണമെന്ന് പറയുന്നുണ്ട്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്ന ഒരു രീതി എന്ന് പറയുന്നത് 2 വർഷത്തെ വൊക്കേഷണൽ കോഴ്സ്, ഏതെങ്കിലും എഡ്യൂക്കേഷണൽ ബോർഡിൻ്റെ 2 വർഷത്തെ വൊക്കേഷണൽ കോഴ്സ് 50% മാർക്കോടെ പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇംഗ്ലീഷിന് സെപ്പറേറ്റ് ആയിട്ട് 50% മാർക്ക് വേണമെന്ന് പറയുന്നുണ്ട്. വൊക്കേഷണൽ കോഴ്സിൽ ഇംഗ്ലീഷ് പഠിക്കാത്തവർക്ക് 10-ലോ പ്ലസ് ടുവിലോ ഇംഗ്ലീഷിന് 50% മാർക്കുണ്ടെങ്കിലും അപേക്ഷിക്കാവുന്നതാണ്. മെഡിക്കൽ വിവരങ്ങളിൽ ആദ്യം പറയുന്നത് ഹൈറ്റ് അഥവാ ഉയരമാണ്. പുരുഷന്മാർ കുറഞ്ഞത് 152.5 സെൻറ്റിമീറ്ററും വനിതകൾക്ക് 152 സെൻറ്റിമീറ്ററും ഉയരം ഉണ്ടായിരിക്കണം. അഗ്നിവീറിൻ്റെ ശമ്പള വിവരങ്ങളാണ് ഇനി അടുത്ത് പറയാൻ പോകുന്നത്. ആ ഒന്നാം വർഷം നിങ്ങൾക്ക് 30,000 രൂപയിൽ 21,000 ആവും കയ്യിൽ കിട്ടുക, 9,000 പിടുത്തവും. പിന്നെ രണ്ടാം വർഷം വരുമ്പോൾ 33,000, മൂന്നാം വർഷം 36,500, നാലാം വർഷം 40,000 എന്നിവയാണ് അഗ്നിവീർ തസ്തികയുടെ സാലറി പാക്കേജ്. അങ്ങനെ സേവാനിധി പാക്കേജ് ഏകദേശം ഒരു 10.04 ലക്ഷം വരും. അഗ്നിവീർ തസ്തികയുടെ സാലറി പാക്കേജിലൊക്കെ മാറ്റം വരാനുള്ള സാധ്യത കൂടുതലാണ്. 4 വർഷം എന്നുള്ളത് 7 വർഷമല്ലേ സ്ഥിര നിയമനമാവാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ വരുന്നത് ഓൺലൈൻ ടെസ്റ്റാണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമാണ്. സയൻസ് സബ്ജക്റ്റുകാർക്ക് 60 മിനിറ്റിൻ്റെയും സയൻസ് സബ്ജക്റ്റ് അല്ലാത്തവർക്ക് 45 മിനിറ്റിൻ്റെയും എക്സാം ആയിരിക്കും ഉണ്ടാവുക. ഓരോ ശരിയുത്തരത്തിനും ഓരോ മാർക്കും. എഴുതാത്ത ചോദ്യങ്ങൾക്ക് മാർക്ക് കിട്ടുകയില്ല, നഷ്ടപ്പെടുകയില്ല. പക്ഷേ ഓരോ തെറ്റുത്തരത്തിനും 0.25 മാർക്ക് നഷ്ടപ്പെടും. നെഗറ്റീവ് മാർക്കുണ്ട്, നല്ലപോലെ ഓർക്കുക. ഫേസ് വണ്ണിൻ്റെ ഓൺലൈൻ ടെസ്റ്റ് പാസ്സാവുന്നവരെയാണ് ഫേസ് 2 അഥവാ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിന് വേണ്ടി ക്ഷണിക്കുക. ഫേസ് 2-ഉം പാസ്സാവുന്നവർക്കാണ് ഫേസ് 3 മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടാവുക. എങ്ങനെയാണ് അപ്ലൈ ചെയ്യാമെന്ന് ഒന്നുകൂടെ പറയുന്നു. agnipathvayu.cdac.in എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാൻ കഴിയും. 10-ാം ക്ലാസ് അല്ലെ പ്ലസ് 2 അല്ലെങ്കിൽ 3 വർഷത്തെ ഡിപ്ലോമ അല്ലെങ്കിൽ 2 വർഷത്തെ വൊക്കേഷണൽ കോഴ്സ് എന്നിവ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ അപേക്ഷിക്കാൻ കഴിയും. അടുത്തത് ചെസ്റ്റ് അഥവാ നെഞ്ചളവാണ്. പുരുഷന്മാർക്ക് കുറഞ്ഞത് 77 സെൻറ്റിമീറ്റർ നെഞ്ചളവ് വേണം. 5 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വികസിപ്പിക്കാൻ കഴിയണമെന്ന് പറയുന്നുണ്ട്. വനിതകൾക്കാണെങ്കിൽ 5 സെൻറ്റിമീറ്റർ നെഞ്ച് വികാസം വേണമെന്ന് പറയുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും മികച്ച കേൾവിശക്തി, കാഴ്ചശക്തി, പല്ല് മികച്ചതായിരിക്കണം, മികച്ച ആരോഗ്യം ഉണ്ടായിരിക്കണം. ബോഡി ടാറ്റൂസ്, സ്ഥിരമായിട്ടുള്ള ബോഡി ടാറ്റൂസ് അലൗഡ് അല്ല.
വർഷത്തിൽ 30 ലീവാണ് പറയുന്നത്. പിന്നെ അസുഖമൊക്കെ വന്നു കഴിഞ്ഞാലുള്ള ലീവും ഉണ്ട്, അത് മെഡിക്കൽ ലീവാണ്. അപേക്ഷകർ AIRFORCE-ഉമായി ബന്ധപ്പെട്ട എവിടെ വേണമെങ്കിലും ജോലി ചെയ്യാൻ സന്നദ്ധരായിരിക്കണം. പിന്നെ മിലിറ്ററി ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നു വിശദമായിട്ട് ഇതിൽ പറയുന്നുണ്ട്. അടുത്തത് ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റാണ്. 1.6 കിലോമീറ്റർ ഓട്ടം, അതായത് 1600 മീറ്റർ ഓട്ടം പുരുഷന്മാർ 7 മിനിറ്റിനുള്ളിലും വനിതകളാണെങ്കിൽ 8 മിനിറ്റിനുള്ളിലും ഓടിയെത്തണം. അത് പാസ്സാവുന്നവരെയാണ് PFT 2-ന് ക്ഷണിക്കുക. PFT 2-ലാണെങ്കിൽ പുരുഷന്മാർക്ക് ഓട്ടം കഴിഞ്ഞ് 10 മിനിറ്റിന് ശേഷമായിരിക്കും ഈവൻറ്റ്സ് തുടങ്ങുക. അവർ 10 പുഷപ്പ് 1 മിനിറ്റിനുള്ളിലും 10 സിറ്റപ്പ് അടുത്തൊരു മിനിറ്റിലും എടുക്കണം. പിന്നെ 20 സ്ക്വാട്ട്സ് 1 മിനിറ്റിനുള്ളിൽ എടുക്കണം. ഇതാണ് പുരുഷന്മാർക്കുള്ള ഫിസിക്കൽ ടെസ്റ്റ്. നെക്സ്റ്റ് വനിതകളാണെങ്കിൽ ഓട്ടം കഴിഞ്ഞതിന് ശേഷം 10 മിനിറ്റിന് ശേഷം തന്നെയാണ് അവർക്കും PFT 2 തുടങ്ങുക. അവരും 10 സിറ്റപ്പ് 1 മിനിറ്റ് 30 സെക്കൻഡിനുള്ളിലും 15 സ്ക്വാട്ട് 1 മിനിറ്റിനുള്ളിലും ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഇതും പാസ്സാവുന്നവരെയാണ് ഫേസ് 3 മെഡിക്കൽ എക്സാമിനേഷന് ക്ഷണിക്കുക. മെഡിക്കൽ എക്സാമിനേഷന് കംപ്ലീറ്റ് ഫുൾ ബോഡി ചെക്കപ്പ് ഉണ്ടായിരിക്കും. എല്ലാ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ഇതിലും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള അപേക്ഷാ ഫീ എന്ന് പറയുന്നത് 550 പ്ലസ് GST ആണ്. +2 യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ ഏറ്റവും മികച്ചൊരു പോസ്റ്റാണ് വന്നിട്ടുള്ളത്. മേൽപ്പറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർ പരമാവധി പേര് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുക. ആർമി, നേവി, AIRFORCE മുതലായ ഏത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം പാസ്സാവാനോ അതോടൊപ്പം തന്നെ ഫിസിക്കൽ ടെസ്റ്റ് പാസ്സാവാനുള്ള എല്ലാവിധ ട്രെയിനിങ് കാര്യങ്ങൾ DRONA DEFENCE ACADEMY-യിൽ ലഭ്യമാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അടുത്താണ് അക്കാദമി. ആവശ്യമുള്ളവർ താഴെയുള്ള കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. ഇതുപോലുള്ള ജോലി സംബന്ധമായ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്താൽ അത് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നതാണ്. അതിനുവേണ്ടി അക്കാദമിയുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ജയ് ഹിന്ദ്.